ഇന്നേ ബമ്പിളി നാരങ്ങ വെച്ചിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇതുവരെയെങ്കിലും നിങ്ങളിങ്ങനെ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണേ. അതിനെ ഞാനൊന്ന് തോടെല്ലാം ഒന്ന് ചെത്തി മാറ്റിയിട്ടതാ ഇങ്ങനെയാണ് നമ്മുടെ ബമ്പിളി നാരങ്ങ കിട്ടുന്നത്, അറിയാമല്ലോ എല്ലാവർക്കും. അതിനെ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടതാ. ഈ വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഈ ബമ്പിളി നാരങ്ങയ്ക്ക് അതിന് കുരു വളരെ കുറവാണ്, അതിൻ്റെ സീഡ് അല്ലേ. ഒരു അഞ്ചോ ആറോ ഒരു ബമ്പിളി നാരങ്ങയിൽ നമ്മുടെ സാധാ നാരങ്ങ പോലെ കുരു കാണത്തില്ല, അത് ആകെ നാല് സീഡ് കുരുവേ അതിന് ഉള്ളൂ. അത് വേണമെങ്കിൽ നമുക്ക് ഇട്ട് പൊടിപ്പിക്കാന്നുള്ളതാണ്. പെട്ടെന്ന് ഇത് പൊടിച്ച് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കൊരു അച്ചാർ ഉണ്ടാക്കാനായിട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളിയും. ഇത്രയാണ് നമുക്ക് ഈ അച്ചാർ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചീനച്ചട്ടിയോ പാനോ എന്താണെന്നുള്ളത് ഒന്ന് ഗ്യാസിൽ വച്ചതിന് ശേഷം നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണയാണ് ഇതിന് ബെസ്റ്റ് കേട്ടോ. ഇത് കുറേ കാലം ഇരിക്കുകയും ചെയ്യും, ഒന്നും ചീത്തയാകത്തില്ല, ഭയങ്കര ടേസ്റ്റാണ്. ബിരിയാണിക്കൊക്കെ നല്ലതാണ് കേട്ടോ ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാനായിട്ട്, അതുപോലെ തന്നെ ലഞ്ചിനും. ഇനി നമുക്ക് കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കടുക് അല്പം കൂടുതലിടാം, അതൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വരുന്ന സമയം ഒരല്പം ഉലുവ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും നല്ലവണ്ണം പൊട്ടി വന്നതിന് ശേഷം രണ്ട് വറ്റൽ മുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. സാധാ നമ്മൾ അച്ചാറിനുണ്ടാക്കുന്ന അതേ കടുതാളിപ്പ് തന്നെയാണ് ഇതിനും. ഇതൊന്ന് ഈ മുളകൊക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആദ്യം ഒന്നിടാം. മുളകിപ്പോൾ ഇടുന്നില്ല, ആദ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇടാം. അത് കഴിഞ്ഞ് ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം പച്ചമുളക് ഇടാം. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ, അതായത് പച്ച ഇതിന് ഒരു പച്ചപ്പുണ്ട്, അതൊന്ന് മാ വാടി വന്നതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരുമിച്ചിട്ടാൽ പച്ചമുളക് പെട്ടെന്ന് ഫ്രൈ ആയി പോകും, അതുകൊണ്ടാണ്. ഇതൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പിടാം, ബാക്കി ഉപ്പ് വേണമെങ്കിൽ പിന്നീട് ഇടാം. ഞാൻ ഒരു അര സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം ഇതാ നല്ലവണ്ണം ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. ഒരുപാട് മുളക് പൊടിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതാ രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ ഒരല്പം കായപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. മഞ്ഞൾ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഭയങ്കര ടേസ്റ്റായിട്ടോ, നല്ല ഗുണമുള്ള സാധനവുമാണ്. ഒരു വിഷമോ ഒന്നും അടിക്കാതെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തും എല്ലായിടവും കാണുന്നതാണ്. ഇഷ്ടംപോലെ കായ്ക്കുകയും ചെയ്യും. ആൾക്കാരെല്ലാം പറിച്ച് കളയുകയാണ് ചെയ്യുന്നത് അല്ലേ. ഇത് ഉണക്കിയെടുക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. മുളക് പൊടിയും കായപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് ഉണക്കിയെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതെല്ലാം ഏകദേശം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നാരങ്ങ ഇതിലോട്ടൊന്ന് തട്ടി കൊടുക്കാം. കണ്ടാൽ നമ്മുടെ മീൻ കഷ്ണം പോലെയൊക്കെ ഇരിപ്പുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. ചില നാരങ്ങകൾ ഇതിൽ നിന്നും കുറച്ചുകൂടെ നല്ല ഡാർക്ക് കളറായിരിക്കും. ഇത് ഇച്ചിരി കളറ് കുറവുള്ള നാരങ്ങയാണ്. അപ്പോൾ ഇതാ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, ഇത് വെന്ത് വരുമ്പോൾ ഇതെല്ലാം നല്ല പിരുന്ന് നല്ല റെഡിയായിട്ട് വരും. നമ്മൾ കഷ്ണങ്ങളായിട്ട് ഇട്ടുവെങ്കിലും അത് പിരുന്ന് നല്ല സൂപ്പറായിട്ട് വരും കേട്ടോ. അതാ കണ്ടോ വന്നിട്ടുള്ളത് കണ്ടോ. ഇനി ഇതിനെ ഒന്ന് അടച്ചിടാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചിടാം. രണ്ട് മിനിറ്റ് വേണം ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഒരുപാട് വെന്ത് കുഴയ്ക്കുകയൊന്നും വേണ്ട. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാരങ്ങയൊക്കെ നല്ലവണ്ണം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇപ്പോൾ ഇത് ഒരു ഇച്ചിരി ചെറിയ ഒരു മധുരവും ചെറിയ ഒരു കയ്പും കാണും. അത് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മതി. ഞാൻ ഒഴിക്കുന്നു, അതൊരു പ്രത്യേക ടേസ്റ്റായിട്ടോ. ഈ വിനാഗിരി ഒഴിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് ഈ അച്ചാറിന്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം പഞ്ചസാരയോ ശർക്കരയോ എന്ത് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ ഒരല്പം പഞ്ചസാരയാണ് ഇടുന്നത്. ഒരാൾ ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ഒന്നിട്ട് കൊടുക്കുക. അതും ഓപ്ഷനിലാണ്, കാരണം ഇതിന് ചെറിയൊരു മധുരമുണ്ട്. പക്ഷേ ബിരിയാണിക്ക് ഇത് നല്ല സൈഡായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ബിരിയാണിയുടെ കൂടെ ഇത് കഴിക്കുന്നതാണ്. ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും ചീത്തയാവത്തില്ല, നല്ലെണ്ണ ഒഴിച്ചുണ്ടാക്കുന്നത് കൊണ്ട് മാസങ്ങളോളം ഇത് ഇരിക്കുകയും ചെയ്യും. ദിവസം ചെല്ലും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൊണ്ടേ വരും. അതാണ് ഈ നാരങ്ങയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് അടച്ചിടാം. ഒരു മുപ്പത് സെക്കൻഡ് കൂടെ ഒന്ന് അടച്ചിടാം. അപ്പോൾ ഈ വിനാഗിരിയും പഞ്ചസാരയും എല്ലാം നല്ലവണ്ണം ഇതിലോട്ട് അലിഞ്ഞ് ചേർന്നോളും. ഇതൊന്ന് അടച്ചിടാം. ഒരു മുപ്പത് സെക്കൻഡ് മതി, ഒരുപാട് സമയമൊന്നും വേണ്ട. നമുക്കൊരു ഏഴ് എട്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ അച്ചാർ റെഡിയാക്കി എടുക്കാൻ പറ്റും. മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ദാണ്ടോ എല്ലാം നല്ല എണ്ണയും വിനാഗിരി എല്ലാം നല്ലവണ്ണം ഊറി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് ഒന്ന് മാറ്റാം. ഇതാ കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ നല്ല മണവും ഉണ്ട് കേട്ടോ. അതിൻ്റെ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല മണവും ഉണ്ട്. ഇതിനെ ഒരു പാത്രത്തിലോട്ടൊന്ന് ഇതാ മാറ്റിയിട്ടുണ്ട്. ഇതാ കണ്ടോ, അടിപൊളി അച്ചാറ് റെഡിയായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ ചോറ് കെട്ടുന്നതിനോ മുതിർന്നവർക്കോ ഒരു ലഞ്ചിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല അച്ചാറാണ് ഇത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ ബമ്പിളി നാരങ്ങ കിട്ടുവാണെങ്കിൽ കളയരുത്. ഇങ്ങനെ നല്ല ഒരു അച്ചാറ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആരോഗ്യത്തിന് പറ്റിയ ഒരു അച്ചാറ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഓക്കെ, ബായ്.